Hello, welcome to thaadiyum pottum talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോക്ക് എന്ന് വെച്ചാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്താ പറയാ, ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ നമുക്ക് കൂടി വന്ന ഒരു നേരോ രണ്ടു നേരോ ഒക്കെ ഇരിക്കാം. അപ്പോഴും വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുമോന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കൂടി വന്ന ഒരു ദിവസം വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും. അതിനപ്പുറം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോഴാണ് 16 വർഷമായി ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെ എത്യോപ്യയിൽ ഒരു 26-കാരി ജീവിക്കുന്നത്. അത്ഭുതം തോന്നുന്നില്ലേ? അതെ. അത് മാത്രമല്ല, അവരുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അവരെ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്തപ്പോ പൂർണ്ണ ആരോഗ്യം കൂടിയാണ്. ഗർഭകാലത്ത് പോലും അവര് ഒരു തുള്ളി വെള്ളം കഴിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഒരു മനുഷ്യന് ഭക്ഷണമില്ലാതെ എത്ര നാൾ അതിജീവിക്കാൻ കഴിയും? ഏറെക്കുറെ സാധിച്ചാൽ തന്നെ വെള്ളമില്ലാതെ അതിജീവനം അസാധ്യമെന്നേ സാധാരണ പറയാനാകൂ. എന്നാൽ കഴിഞ്ഞ 16 വർഷമായി ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ജീവിക്കുന്ന 26 വയസ്സുള്ള ഒരു യുവതി എത്യോപ്യയിലുണ്ട്. പല മെഡിക്കൽ ചെക്കപ്പുകളും നടത്തിയ ശേഷവും ഇവരുടെ ശരീരത്തിൽ ഭക്ഷണത്തിന്റെ ഒരു ചെറുതരി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. പക്ഷേ കൗതുകം ഇതൊന്നുമല്ല. 16 വർഷമായി തുള്ളി വെള്ളം പോലും കുടിക്കാതിരുന്ന യുവതി പൂർണ്ണ ആരോഗ്യവതിയാണ്. മുളു വർക്ക് ആംബൌ എന്നാണ് 26-കാരിയുടെ പേര്. കഴിഞ്ഞ 16 വർഷമായി താൻ ഒന്നും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ആംബൌ പറയുന്നത്. 10 വയസ്സുള്ളപ്പോഴാണ് അവസാനമായി ഭക്ഷണം കഴിച്ചത്. അത് ചുവന്ന പയർ കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റൂ ആയിരുന്നു. ആംബാവിന്റെ കൗതുകകരമായ ഈ സംഭവം എത്യോപ്യൻ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം ഇടപെട്ട് സത്യാവസ്ഥയറിയാൻ പരിശോധനകൾ നടത്തുന്നതിന് ദുബായിലേക്ക് അംബാവിനെ അയക്കുകയും ചെയ്തു. എന്നാൽ ദുബായ്, ഖത്തർ, സൗദി അറേബ്യ എന്നിവിടങ്ങളിലായി നടന്ന പല പരിശോധനകളും യുവതിയുടെ ശരീരത്തിനുള്ളിൽ ഭക്ഷണത്തിന്റെ യാതൊരു തെളിവും കണ്ടെത്താനായില്ല എന്ന് പറയുന്നു. ഡ്രൂ ബിൻസ്കി എന്ന ഓൺലൈൻ അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡ്രൂ ഗോൾഡ്ബർഗ് എന്ന അമേരിക്കൻ ട്രാവൽ ബ്ലോഗറുടെ വീഡിയോയിലാണ് ഇവർ ഇക്കാര്യം പറഞ്ഞത്. ബിൻസ്കി തന്റെ യൂട്യൂബ് ചാനലിലൂടെ അംബാവിന്റെ ജീവിതത്തിന് പിന്നിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി എത്യോപ്യയിൽ അവരുടെ വീട്ടിലെത്തുകയും ഒരു ദിവസം മുഴുവൻ അവർക്കൊപ്പം ചിലവഴിക്കുകയും ചെയ്യുന്നുണ്ട്.
അംബാവുമായി നേരിട്ട് അഭിമുഖം നടത്തിയ ബിൻസ്കി യുവതിയുടെ ജീവിതത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നു. അംബാവ് ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയാണ്. എന്നാൽ ഗർഭകാലത്ത് പോലും താൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. അതേസമയം കുഞ്ഞിന്റെ ആരോഗ്യത്തിനായി വൈറ്റമിനുകളും മറ്റും കുത്തിവെക്കുകയാണ് ചെയ്തത്. പക്ഷേ അംബാവ് നല്ലൊരു പാചകക്കാരി കൂടിയാണ്. ഇവരുണ്ടാക്കുന്ന ഭക്ഷണം വളരെ രുചികരമായത് എന്നാണ് കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾ പറയുന്നത്. തന്റെ ചെറുപ്പത്തിൽ തന്നെ ഭക്ഷണത്തിനോട് വിരക്തി ഉണ്ടായിരുന്നതായാണ് യുവതി അവകാശപ്പെടുന്നത്.
ഇത് കേൾക്കുമ്പോൾ ഒരു news ഇത് ഫേക്കായിട്ട് നമുക്ക് തോന്നും. കാരണം എനിക്കും കേട്ടപ്പോൾ അങ്ങനെ തോന്നി. പക്ഷെ അതിന് തെളിവുകൾ സഹിതം നിരത്തിയാണ് ഈ ഒരു news വന്നിരിക്കുന്നത്. അവർ പൂർണ്ണ ഹെൽത്തിയാണ്. 10 വയസ്സ് വരെ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവസാനം കഴിച്ച ഭക്ഷണം വരെ അവർ പറയുന്നുണ്ട്. അതിനുശേഷമാണ് അവർക്ക് ഭക്ഷണം അവർ കഴിക്കാതായത്, വെള്ളം കുടിക്കാതായത്. അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഹെൽത്തി ആയിട്ട് ഇരിക്കണു, ഹെൽത്ത് പരമായ പ്രശ്നങ്ങളും ഇല്ല. ഈ 10 വയസ്സിന് ശേഷം വീട്ടില് മാതാപിതാക്കളൊക്കെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് മാറുകയും അതങ്ങനെ എല്ലാ നേരവും അങ്ങനെയായി ദിവസങ്ങളോളം അങ്ങനെയായി കഴിഞ്ഞപ്പോഴാണ് അവര് ചെക്ക് ചെയ്യിക്കാൻ ഡോക്ടറെ കാണിക്കുകയും അവര് പക്ഷെ അവർക്ക് അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളില്ല. നമ്മള് ഒരു നേരമോ രണ്ടു നേരമോ കൂടി വന്ന ഒരു ദിവസമൊക്കെ ഇരിക്കുമ്പോഴേക്കും നമ്മൾ തളർന്നു പോകും. വെള്ളം വരെ കുടിക്കാണ്ട് ഒരു സ്ഥലം മേലേക്ക് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അപ്പോ ഇത് ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പെൺകുട്ടി. പക്ഷെ ഇത് ഇവര് ഒരു ഇതില് മറ്റൊരു കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും കഴിക്കുന്നില്ല. ഇവര് പ്രഗ്നൻസി ടൈമിൽ പോലും ഭക്ഷണവും വെള്ളവും കഴിക്കാത്തത് കൊണ്ട് കുഞ്ഞിന് ഉള്ളിലേക്ക് ഇഞ്ചക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിന്റെ ഹെൽത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോഴും അവര് ഭക്ഷണവും വെള്ളമൊക്കെ കഴിക്കാണ്ടാണ് ഇരിക്കുന്നത്. അവർക്ക് കഴിക്കാൻ തോന്നാറില്ല. അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ കൊതി തോന്നാനോ അല്ലെങ്കിൽ വിശപ്പ് തോന്നാനോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അവർക്ക് ഹെൽത്ത് പരമായും യാതൊരു പ്രശ്നവുമില്ല. 26 വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ്. എന്തായാലും video ബാക്കി കണ്ടോക്കാം.
മാതാപിതാക്കൾ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുമ്പോൾ അത് കഴിച്ചതായി ഭാവിച്ച് എന്നാൽ തുപ്പിക്കളയുകയായിരുന്നു ചെയ്തിരുന്നതെന്ന് യുവതിയുടെ സഹോദരിയും സാക്ഷ്യപ്പെടുത്തി. തുടർന്ന് ഇക്കാര്യം മാതാപിതാക്കൾ അറിയുകയും അന്നു മുതലേ എന്താണ് അംബാവിന്റെ മെഡിക്കൽ കണ്ടീഷൻ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പരിശോധനകൾക്ക് ശേഷം കുട്ടി പൂർണ്ണ ആരോഗ്യവതിയാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്. മറ്റൊരു വിചിത്രമായ വസ്തുത, യുവതിയുടെ ഈ ഫാസ്റ്റിംഗ് മൂലം ശുചിമുറി ഉപയോഗിക്കേണ്ടതായി വരുന്നില്ല. ഭക്ഷണം കഴിക്കാത്തതിനാൽ താൻ മലമൂത്ര വിസർജനം നടത്താറില്ലെന്നാണ് യുവതി പറയുന്നത്. അതേസമയം തന്റെ അസാധാരണമായ രീതി ദൈവത്തിന്റെ പ്രവൃത്തി ആണെന്ന് അംബാവ് വിശ്വസിക്കുന്നു. കൂടാതെ ഇനി ഒരിക്കലും താൻ ഭക്ഷണം കഴിക്കില്ല എന്ന ആത്മവിശ്വാസവും യുവതി പ്രകടിപ്പിച്ചു. മാത്രമല്ല, തന്റെ അവസ്ഥയിൽ സംശയമുന്നയിക്കുന്നവരോട് തന്നോടൊപ്പം വന്ന് താമസിക്കാനുള്ള വെല്ലുവിളിയുമുണ്ട്.
ഭക്ഷണം വെള്ളം ഈ രണ്ടും കഴിക്കാത്തത് കൊണ്ട് തന്നെ സാധാരണ ബാത്റൂമിൽ പോകേണ്ട ഒരു ആവശ്യം വരാറില്ല. അതായത് ഒന്നിനും രണ്ടിനും ഒന്നും പോകേണ്ട കാര്യം ഈ പറയുന്ന 26-കാരിക്ക് വരാറില്ല. ശുചിമുറി അവർ ഉപയോഗിക്കാറേ ഇല്ല എന്നാണ് പറയുന്നത്.
ഇനി ഇതൊക്കെ വെറുതെയാണ്, ഉടായിപ്പാണ് എന്ന് പറയുകയും അല്ലെങ്കിൽ അങ്ങനെ തോന്നുകയും ചെയ്യുന്നവരോട് അവരുടെ കൂടെ പോയി ഒരു ദിവസമോ 2 ദിവസമോ എത്ര ദിവസം വേണമെങ്കിൽ താമസിക്കാം. അവർ വെള്ളം കുടിക്കുന്നുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നുണ്ടോ, ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം എന്ന് അവർ ചലഞ്ച് ചെയ്യുന്നും കൂടിയുണ്ട്. അപ്പൊ അത്രയും ഇതൊക്കെയാണ്. പിന്നെ ഇത്രയ്ക്ക് അവിടുത്തെ വലിയ വലിയ മാധ്യമങ്ങളും അധികാരികളും ഹെൽത്ത് സെന്ററുകളും ഹോസ്പിറ്റലുകളും ഡോക്ടേഴ്സും ഒക്കെ ഇത്രത്തോളം ഈ ഒരു വാർത്ത വരക്കത്ത രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഇതെന്തായാലും സത്യസന്ധമായിരിക്കുന്നു നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാം. ഈ ഒരു അസാധാരണമായ, അതായത് എവിടെയും കേൾക്കാത്ത ഒരു കാര്യമാണ് പട്ടിണി കിടന്ന് അവശ നിലയിലാവുന്ന ആളുകളെ ഭക്ഷണം കഴിക്കാൻ കിട്ടാണ്ട് ആവുന്നതും, എന്തെങ്കിലുമൊക്കെ അസുഖം മൂലം ഭക്ഷണം കഴിക്കാണ്ടാവുമ്പോ വിശപ്പ് വന്ന് നമ്മൾ ക്ഷീണിച്ച് അവശരായി പല അസുഖങ്ങൾ വന്ന് ആരോഗ്യസ്ഥിതി മോശമാവുന്നത്, മരിച്ചു പോകുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് ഭക്ഷണത്തിനോട് വിരക്തി, ഭക്ഷണം വേണ്ട, ഭക്ഷണം താല്പര്യമില്ല, വെള്ളവും താല്പര്യമില്ല, അങ്ങനെ ഇങ്ങനത്തെ ഒരു കേസ് നമ്മളിത് ആദ്യമായിട്ടാണ് കേൾക്കണത്. ഇതൊക്കെ നടക്കോ സാധിക്കുമോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ ഒരു അസാധാരണത്വമായ ഒരു ജീവിതം ഒരു വ്യക്തിയാണ് താനെന്ന് തിരിച്ചറിവ്, അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹമാണ്, ദൈവമാണ് തന്നിലൂടെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഈ പുള്ളിക്കാരി വിശ്വസിക്കുന്നു. എന്തായാലും തികച്ചും അസാധാരണമായ ഒരു സംഭവം തന്നെയാണ്. എവിടെയും കേട്ട് കേൾവിയില്ല. സത്യം പറഞ്ഞാൽ അതിലെ കമന്റ്സ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ വെറുതെയാണ് വെറുതെയാന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഇത് വെറുതെയല്ല. അങ്ങനെ ഇത്തരത്തിലുള്ള ഇത് അതിൻ്റെതായ രീതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ എത്യോപ്യയിലെ ഈ ഒരു 26-കാരിയുടെ ഈ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇപ്പോഴും ജീവിക്കുന്നു. ഇനിയും ജീവിതത്തിൽ ഒരിക്കലും അത് ഭക്ഷണമൊന്നും കഴിക്കണ്ട. കാരണം പ്രഗ്നൻസി ടൈമിൽ പോലും ഭക്ഷണം വെള്ളം ഇല്ലാതെ ഇരിക്കാൻ കഴിയും. പിന്നെ അത് ശരിയല്ലേ? അവര് പൂർണ്ണ ആരോഗ്യവതിയാണ്. അവര് അസലായിട്ട് നല്ല രുചികരായിട്ടുള്ള ഭക്ഷണം നന്നായി വെക്കും. അത് വെക്കുമ്പോ പോലും അവർക്കത് കഴിക്കണം എന്നില്ല. അവര് മറ്റുള്ളവർക്ക് അത് വിളമ്പും. അവർക്ക് വിശപ്പില്ല, ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട. എന്ത് സുഖല്ലേ? പണിക്ക് പോണ്ട, ഭക്ഷണം ഉണ്ടാക്കണ്ട, ഭക്ഷണം നാളെ എന്തുണ്ടാക്കുന്നോടത്ത് വിഷമിക്കണ്ട. ഇങ്ങനെ നമ്മളെല്ലാവരും ആയിരുന്നെങ്കിൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു അല്ലെ? എന്തായാലും ഇതൊരു അസാധാരണത്വം തന്നെയാണ്. എന്തായാലും ദൈവത്തിന്റെ എന്തൊരു അനുഗ്രഹമായിരിക്കാം. നല്ലതാണോ പൊട്ടയാണോ ഇതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും അവര് ഹെൽത്തി ആണല്ലോ, അത് മതി. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.